നമ്മളിപ്പോൾ നാട്ടിലാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്. ഞാൻ രാവിലെ 6 മണിക്ക് ഞാൻ എണീറ്റു. 6 മണിക്ക് എണീറ്റ് ഞാൻ വീടിൻ്റെ മുറ്റത്ത് ഞാൻ ഇറങ്ങി നിന്ന് നോക്കിയപ്പോൾ ഉണ്ടല്ലോ, അതിസുന്ദരമായിട്ടുള്ള കാഴ്ചയാണ്. നല്ല കോടമഞ്ഞൊക്കെ വന്ന് നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് ഒത്തിരി മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നല്ല രസമാണ് അവിടെ രാവിലെ ഒരു 6 മണിക്ക് എണീറ്റ് ഇരിക്കാൻ. ഇത് മഴയില്ലെങ്കിൽ അടിപൊളി, മഴയുണ്ടെങ്കിൽ അതിനേക്കാളും അടിപൊളി. ഞാനങ്ങനെ മുറ്റത്തിരുന്ന് ഈ സൗന്ദര്യം എല്ലാം ആസ്വദിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ പത്രം ഇടുന്ന ചേട്ടൻ വന്നു. നമ്മുടെ ദീപിക പത്രം ഇട്ടു. ഞാനത് പോയി എടുത്തു. എടുത്തു കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ തിണ്ണയിലിരുന്നപ്പോൾ മമ്മി ചായ ആയിട്ട് വന്നു. നല്ലൊരു ചായ ഞാൻ കുടിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ പത്രമൊക്കെ വായിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. 7 മണിക്കാണ് ഞങ്ങൾക്ക് കുർബാന. ഞായറാഴ്ചയല്ലേ, നമുക്ക് കുർബാനയ്ക്കും പോകണം. അപ്പം ഞാൻ അച്ചായോടും മമ്മിയോടും പറഞ്ഞു, നിങ്ങൾ ഒരു 6:45 ആകുമ്പോൾ ഒന്ന് ഡ്രസ്സ് ചെയ്ത് നിൽക്കുക, നമുക്ക് നേരത്തെ പോവാം. അവിടെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുർബാനയ്ക്ക് എല്ലാവരും ഒരു 6:50 6:55 ആ ഒരു സമയത്തൊക്കെയാണ് എത്തുന്നത്. ഞാൻ സാധാരണ നേരത്തെ പോകുന്ന ഒരാളാണ്. അങ്ങനെ ഞങ്ങൾ 6:45 എല്ലാവരും റെഡിയായി. റെഡിയായി കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് പോയി. പള്ളിയിൽ ഞങ്ങൾ ഏകദേശം ഒരു 5 മിനിറ്റ് കൊണ്ട് നമ്മൾ പള്ളിയിലെത്തി. 2 കിലോമീറ്ററേ ഉള്ളൂ വീട്ടിൽ നിന്ന്. അവിടെ കൊണ്ടുപോയി വണ്ടിയെല്ലാം പാർക്ക് ചെയ്തു. പാർക്ക് ചെയ്യുന്നതൊക്കെ ഇപ്പം ഭയങ്കര അച്ചടക്കത്തോടെ കേട്ടോ എല്ലാവരും പാർക്ക് ചെയ്യുന്നത്. പാർക്ക് ചെയ്യേണ്ട ഓരോ സ്ഥലങ്ങളുണ്ട്. അപ്പം നമ്മൾ പോയി അവിടെ പാർക്ക് ചെയ്യണം. പാർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ പള്ളിക്കകത്തോട്ട് കയറിയപ്പം നമ്മുടെ നാട്ടിൽ കുർബാന അറിയാമല്ലോ, വലത് സൈഡിൽ പുരുഷന്മാരും ഇടത് സൈഡിൽ സ്ത്രീകളും. ഞങ്ങൾ സിംഗപ്പൂരിൽ അങ്ങനെയല്ല. സിംഗപ്പൂരിൽ എല്ലാവരും മിക്സ് ആയിട്ടാണ് നിൽക്കുന്നത്. അതെന്തുകൊണ്ടാണ് പുറം രാജ്യങ്ങളിൽ എല്ലാവരും മിക്സ് ചെയ്ത് നിൽക്കുന്നതും നമ്മുടെ കേരളത്തിൽ കൂടുതലും പള്ളികളിൽ നമ്മൾ കാണുന്നത് പുരുഷന്മാർ വലതു ഭാഗത്തും സ്ത്രീകൾ ഇടതു ഭാഗത്തുമാണ് നിൽക്കുന്നത്. അത് ഞാൻ ചെറുപ്പം മുതലേ കണ്ട ഒരു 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 ആചാരം അല്ലെങ്കിൽ ഒരു ശീലമാണതങ്ങനെ. പക്ഷെ നമ്മൾ പുറം രാജ്യത്തോട്ട് വന്നു കഴിയുമ്പം നമ്മളെല്ലാവരും ഫാമിലിയായിട്ട് നമ്മൾ പിള്ളേരും എല്ലാവരും ഒരുമിച്ചാണ് നമ്മൾ ഇവിടെ കുർബാനയ്ക്ക് നിൽക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ അതൊരു നല്ലൊരു കാര്യമാണ്. പിന്നെ അതിൻ്റെ അകത്ത് വ്യക്തിപരമായിട്ട് വേറെ എന്തെങ്കിലും ഓരോ സ്ഥലത്തെയും ഓരോ കൾച്ചർ എന്നുള്ള രീതിയിൽ ചിലപ്പോൾ അതിൻ്റേതായിട്ടുള്ള വ്യത്യാസങ്ങൾ കാണും. പക്ഷേ ഞാൻ പോയിട്ട് അച്ഛ ഫ്രണ്ടിലിരുന്നു, ഞാനും പുറകിരുന്നു. ഇപ്പോൾ എല്ലാവരും അവിടെ കസേരയിലൊക്കെയാണ് ഇരിക്കുന്നത്. ഞങ്ങളിരുന്നു. പിന്നെ കുർബാന തുടങ്ങി. കുർബാന തുടങ്ങി. നല്ല അതിഗംഭീരമായിട്ടുള്ള ഒരു കുർബാനയാണ്. നല്ല സൗണ്ടും നല്ല നല്ല സ്പീക്കേഴ്സാണ് നമ്മുടെ പള്ളികളിലിരിക്കുന്നത്. അതുപോലെ നമ്മൾ 7 മണിക്ക് കുർബാനയ്ക്ക് നമ്മൾ വന്നു കഴിഞ്ഞ് നമ്മൾ ഈ ഒരു പ്രസംഗവും പാട്ടും ഒക്കെ കേട്ട് കഴിയുമ്പോണ്ടല്ലോ നമ്മൾ പിന്നെ ഭയങ്കര ഉഷാറാകും. കാരണം അതുപോലെ സൗണ്ടാണ് ഈ പള്ളിയുടെ അകത്ത് ഉള്ളത്. കുർബാന എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ സെമിത്തേരിയിൽ പോകും. സെമിത്തേരിയിൽ പോയിട്ട് ഞങ്ങളുടെ ഗ്രാൻഡ് ഫാദർ, ഗ്രാൻഡ് മദർ അവരുടെ എല്ലാം കല്ലറയിൽ നമ്മൾ പോകും. അത് പണ്ട് തൊട്ടേ നമ്മുടെ ഒരു ശീലമാണ്, നമ്മൾ കുർബാന കഴിഞ്ഞിട്ട് നേരെ അവിടെ കല്ലറയിൽ പോകുന്നത്. അപ്പോൾ കല്ലറയിൽ പോയിട്ട് ഞങ്ങൾ എല്ലാം പ്രാർത്ഥനകളൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് അവിടെ സ്വാഭാവികമായിട്ടും എല്ലാവരും കല്ലറയിൽ വരും. അപ്പോൾ കല്ലറ വരുന്ന ആ ഒരു സമയത്താണ് എല്ലാവരും പരസ്പരം കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അച്ഛനും അമ്മയും അവർ ഓരോ സൈഡിലോട്ട് പോയിട്ട് ഓരോരുത്തരെ കാണുന്നു, സംസാരിക്കുന്നു. ഞാൻ അവിടെ ഇങ്ങനെ പകച്ചു നിൽക്കുന്നു. എനിക്ക് ആരെയും മനസ്സിലാകുന്നില്ല, അവർക്ക് എന്നെയും മനസ്സിലാകുന്നില്ല. അവർക്ക് മനസ്സിലായി ഇത് മോനാണെന്ന് മനസ്സിലായി. പുള്ളി എവിടെ നിന്നാന്ന് പിന്നെ ചോദിക്കുന്നു, പുള്ളി എന്നാ വന്നതെന്ന് ചോദിക്കുന്നു. നമ്മൾ പ്രവാസികൾ നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ആകെ രണ്ട് ചോദ്യങ്ങളാണ് പെട്ടെന്ന് നമ്മളോട് എല്ലാവരും ചോദിക്കുന്നത്. ആദ്യത്തെ ഒരു ചോദ്യം നിങ്ങൾ എന്നാ വന്നത്, പിന്നെ അടുത്ത ചോദ്യം നിങ്ങൾ എന്നാ പോകുന്നത്. അപ്പം ഞാൻ ഇതിനിങ്ങനെ മറുപടി പറഞ്ഞുകൊണ്ട് കൊടുത്തോണ്ടിരുന്നു. പിന്നെ ഞാനവിടെ ഇങ്ങനെ ഇരുന്നിട്ട് എല്ലാവരെയും ഇങ്ങനെ കണ്ട് ആസ്വദിക്കുമായിരുന്നു. കാരണം നമ്മൾ എപ്പോഴും കാണുന്ന ഒരു കാഴ്ചയല്ല ഇത്. ഓരോ രാജ്യത്തെയും ഓരോ കൾച്ചറാണ്. നമ്മളിവിടെ ഞായറാഴ്ച വന്ന് ഇവിടെ കുർബാന കഴിയുന്നു, കുർബാന കണ്ടു കഴിഞ്ഞിട്ട് നമ്മളിവിടെ ക്യാൻറ്റീനിൽ പോകുന്നു, അല്ലെങ്കിൽ നമ്മൾ നേരെ അടുത്ത ലൈബ്രറിയിലോട്ടോ അല്ലെങ്കിൽ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനൊക്കെയാണ് ഇവിടെ പോകുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിൽ ആ ഓരോ ആചാരങ്ങളും ഓരോ ശീലങ്ങളും ഉള്ളതുകൊണ്ട് നമുക്കത്, നമ്മൾ പ്രവാസികൾ എന്ന നിലയിൽ നമുക്കതൊരു ഭയങ്കരമായിട്ടുള്ളൊരു എൻജോയ്മെൻറ്റാണ്. അത് നിങ്ങൾക്കും, നിങ്ങൾ പ്രവാസികളായിട്ടുള്ള ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും മനസ്സിലാകും അത് എത്രത്തോളം നിങ്ങൾക്ക് ഒരു ഉണർവ് തരുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഞങ്ങൾ പരിപാടികളെല്ലാം കഴിഞ്ഞ് ഞാൻ അച്ഛനെയും അമ്മേനെയും കൂട്ടിക്കൊണ്ട് പിന്നെ ഞങ്ങൾ അടുത്ത പരിപാടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകണം. അപ്പം നാട്ടിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭൂരിഭാഗം ആൾക്കാരും 7 മണിക്കത്തെ കുർബാന കഴിഞ്ഞിട്ട് 8 മണിക്ക്, അതായത് 7 മണിക്കത്തെ കുർബാന കഴിയുന്നത് ഏകദേശം ഒരു 8 മണിയൊക്കെ ആകുമ്പോഴായിരിക്കും. 8 മണി 8:15 കൂട്ടിക്കും. അത് കഴിഞ്ഞാൽ നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ റെസ്റ്റോറൻറ്റിൽ പോകും. അത് ഒത്തിരി റെസ്റ്റോറൻറ്റ് ഇപ്പം പാലായിലും എല്ലാ സ്ഥലത്തും ഉണ്ടല്ലോ. അത് കൂടുതലും ആൾക്കാർ പ്രിഫർ ചെയ്യുന്നത് വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റുകളാണ്. അതായത് നമ്മൾ ഈ ആര്യാസ്, ശരവണഭവൻ, അങ്ങനത്തെ നിരവധിയായിട്ടുള്ള റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്. അതെല്ലാം രാവിലെ തൊട്ട് ചിലത് 24/7 ഉണ്ട്, ചിലത് അതിരാവിലെ തുറക്കുന്ന റെസ്റ്റോറൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഹോട്ടൽ ശ്രീ ആര്യാസിൻ്റെ തൊട്ട് ബാക്ക് സൈഡിലാണ് ഈ കടപ്പാട്ടൂർ അമ്പലം. അപ്പോൾ അവിടെ അത് നല്ല റഷും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്നാലും ആൾക്കാർ വന്നിട്ട് എല്ലാവരും സഹകരിച്ച് വന്നിട്ട് അവരുടെ കുളിയും പിന്നെ അവരുടെ അമ്പലത്തിൽ പോക്കും എല്ലാം കഴിഞ്ഞ് നല്ല വൃത്തിയായിട്ട് പിന്നെ അവർ വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കുക, അങ്ങനെയൊക്കെയാണ് അവർ വരുന്നത്. അത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ റെസ്റ്റോറൻറ്റിലെല്ലാം കയറി ഇരുന്ന്, സാധാരണ അച്ഛയും മമ്മിയും മാത്രമാണ് വരുന്നത്. അപ്പം ഞാൻ ഇന്നൊരു പുതിയൊരു അതിഥിയും കൂടെ ഉണ്ട് അവിടെ റെസ്റ്റോറൻറ്റിൽ. അപ്പോൾ ഉടനെ അവിടുത്തെ ആ വെയിറ്റർ ചേട്ടൻ വന്നിട്ട് അച്ചായിക്കും മമ്മിക്കുള്ള ഒരു ഡിഫോൾട്ട് സാധനങ്ങളുണ്ട്. മമ്മിക്ക് പൂരി മസാലയും അച്ചായിക്ക് ഇഡ്ഡലിയും.
പിന്നെ അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു എന്താ ഉള്ളതെന്ന് ചോദിച്ചു. അപ്പോൾ ഉടനെ അവിടെ പൂരിയുണ്ട്, പൂരി മസാല, പിന്നെ ഇഡ്ഡലി, നെയ് റോസ്റ്റ്, മസാല ദോശ, അങ്ങനെ ഇഷ്ടംപോലെ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ എനിക്കൊരു നെയ് റോസ്റ്റ് എടുത്താൽ മതി എന്ന്. ഞാനങ്ങനെ നെയ് റോസ്റ്റ് എടുത്തു. അപ്പോൾ നല്ല അടിപൊളി ഒരു നെയ് റോസ്റ്റ് കേട്ടോ, നല്ല ചമ്മന്തി. ഈ ഹോട്ടൽ ശ്രീ ആര്യാസ് എന്ന് പറയുമ്പോൾ കൂടുതലൊരു തമിഴ് ഒരു ഫ്ലേവർ ഉണ്ടല്ലോ, എനിക്കതിഷ്ടമാണ്. അപ്പം അതെല്ലാം കൂട്ടി നല്ല ഗംഭീരമായിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് കഴിഞ്ഞ് ബില്ല് കൊടുക്കാൻ വേണ്ടി ഞാനവിടെ ചെന്നു. ഉടനെ ആസ് യൂഷ്വൽ നമ്മളെയും കൊണ്ട് ബില്ല് കൊടുക്കാൻ അച്ഛൻ സമ്മതിക്കില്ല. അവിടെ പിന്നെ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ അച്ഛൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് അച്ഛൻ മറ്റേ ഇപ്പം നാട്ടിലെല്ലാവരും ഗൂഗിൾ പേ, ഫോൺ പേ ഇതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ഇപ്പം എല്ലാവരും ഡിജിറ്റലാണ് നാട്ടിൽ. അപ്പോൾ ഉടനെ അച്ഛ പറഞ്ഞു ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞിട്ട് പിന്നെ അച്ഛ അതെല്ലാം കൊടുക്കുന്നു. അവരോട് ഉടനെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നു. കാരണം ഇവിടെ സ്ഥിരം വരുന്നതാണല്ലോ, അപ്പോൾ അവർക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എല്ലാവരുടെയും വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ അറിയാം. എന്നിട്ട് പിന്നെ ബില്ല് കൊടുത്ത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ വണ്ടിയിൽ വന്ന് ഞങ്ങൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. ഞാൻ വീട്ടിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് നല്ലപോലെ ഒന്ന് റെസ്റ്റ് ചെയ്ത്, ഫുൾ ടൈം റെസ്റ്റാണ്. നമ്മൾ നാട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പരമാവധി ഞാൻ വീട്ടിൽ ടൈം സ്പെൻഡ് ചെയ്യാൻ നോക്കും. ഒന്നെങ്കിൽ ഞാൻ അച്ചായോടും മമ്മിയോടും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഇല്ലെങ്കിൽ ചുമ്മാ ഇരുന്ന് ഏതെങ്കിലും ഒരു ബ്ലോഗ്സോ അല്ലെങ്കിൽ എന്തെങ്കിലും നെറ്റ്ഫ്ലിക്സിൽ എന്തെങ്കിലും ഒരു സീരീസോ അല്ലെങ്കിൽ എന്തെങ്കിലും മൂവിയോ ഒക്കെ എന്തെങ്കിലുമൊക്കെ കണ്ടുകൊണ്ടിരിക്കും. പിന്നെ ഞാൻ അവിടെ മുറ്റത്തും കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ ഇറങ്ങി ഓരോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഒരു ചെറിയ സമയമൊക്കെ സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്കെന്നാൽ ഉച്ചയ്ക്ക് വെളിയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം നിഷയും പിള്ളേരും എല്ലാവരും വീട്ടിലോട്ട് വന്നു. അവർ തൊടുപുഴയിലെ പോയേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ അച്ഛയോട് പറഞ്ഞു ഇപ്പോൾ എവിടെയാണ് നമുക്ക് ലഞ്ച് കഴിക്കാൻ പോകേണ്ടത്? കാരണം ഞായറാഴ്ചയാണ്. അപ്പോൾ എനിക്കൊരു ഡൗട്ട്, കാരണം ഞായറാഴ്ച റെസ്റ്റോറൻറ്റ്സൊക്കെ ഇവിടെ ഓപ്പൺ ആണോ? അപ്പോൾ അച്ഛ പറഞ്ഞു സാരമില്ല, ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ് ഉണ്ട്, പാലായിലും പാലായുടെ പരിസരത്തൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റ്സ് ഞായറാഴ്ച തന്നെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയെങ്കിലും നമുക്ക് അച്ഛയ്ക്ക് ഇഷ്ടമുള്ളൊരു റെസ്റ്റോറൻറ്റിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു എന്താണ് കഴിക്കാൻ പോകുന്നത്? ഞാൻ പറഞ്ഞു എനിക്ക് എന്ത് വേണേലും കഴിക്കാം. പിള്ളേർക്കെല്ലാം ഫ്രൈഡ് റൈസും ബിരിയാണിയും ചോറും ഒക്കെ ഇഷ്ടമാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും പിന്നെ നമുക്കൊരു ഔട്ടിങ്ങും ആവുമല്ലോ. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നമുക്ക് പോയേക്കാന്ന് പറഞ്ഞ് ഞങ്ങൾ ഏകദേശം ഒരു 12 മണി ആ ഒരു സമയമായപ്പം എല്ലാവരും ഡ്രസ്സ് ചെയ്തു. പിന്നെ എല്ലാവരെയും കൂട്ടിക്കൊണ്ട് നമ്മൾ ഈ റെസ്റ്റോറൻറ്റിലോട്ട് പോയി. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ റെസ്റ്റോറൻറ്റാണ്. അച്ഛയൊക്കെ സ്ഥിരം പോകുന്നതായതുകൊണ്ട് ഇവിടെ ഭയങ്കര ഒരു വെൽക്കമാണ് നമ്മളവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. നല്ല ഒരു സാധാരണ ഒരു റെസ്റ്റോറൻറ്റാണ്. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അതിഗംഭീരമായിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റാണ് കേട്ടോ. അപ്പോൾ ആൾക്കാരെല്ലാം ഇങ്ങനെ വരുന്നേ ഉള്ളൂ. അപ്പോൾ ഏകദേശം ഒരു 12 മണി ആ ഒരു സമയമൊക്കെ ആയുള്ളൂ.
അപ്പോൾ ഞങ്ങളവിടെ എല്ലാവരും നല്ല ടേബിളിലൊക്കെ ഇരുന്ന് നല്ല അതിഗംഭീരമായിട്ടുള്ള കസാരയാണ് അവിടെ എല്ലാം ഇരുന്ന് വലിയൊരു ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഒരു പ്ലേറ്റ് കൊണ്ടുവച്ച്, കറുത്ത പ്ലേറ്റാണ്. അപ്പോൾ കറുത്ത പ്ലേറ്റിൽ നമ്മളിങ്ങനെ കറികൾ ഇടുമ്പോൾ നല്ല രസമല്ലേ കാണാൻ. അപ്പോൾ കറുത്ത പ്ലേറ്റ്, പിന്നെ ഇങ്ങനെ കുറേ തൂക്ക് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ലഞ്ചെല്ലാം കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ എല്ലാവരും നല്ല ടയേർഡായി. കാരണം ലഞ്ച് കഴിച്ച് കഴിഞ്ഞാൽ അത്ര ഹെവി ലഞ്ച് കഴിച്ച് കഴിഞ്ഞിട്ട് എല്ലാവരും നല്ല ടയേർഡായിട്ട് എല്ലാവരും ഓരോ അച്ഛനും മമ്മിയും എല്ലാവരും ഒരു മയക്കത്തിന് പോയി. ആ സമയത്ത് ഞാനും കുറച്ച് TV ഒക്കെ കണ്ടുകൊണ്ട് ഇങ്ങനെ ഇരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ TV ഒക്കെ കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് എന്നാ വിചാരിച്ച് നമുക്ക് വൈകിട്ടൊരു സിനിമയ്ക്ക് പോയേക്കാം. പാലായിൽ നമ്മൾ സിനിമ കാണണമെങ്കിൽ നമുക്ക് പ്രത്യേകിച്ച് അങ്ങ് പോയിട്ട് ബുക്ക് ചെയ്തിട്ട് നമുക്ക് പോയി കാണേണ്ട ആവശ്യമില്ല. നമുക്ക് പെട്ടെന്ന് പോയി കാണണമെങ്കിൽ നമുക്കവിടെ നല്ലൊരു തിയേറ്ററുണ്ട്, പൂത്തട്ട് സിനിമാസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്താണ്, ഏകദേശം ഒരു കിലോമീറ്റർ ഇല്ല. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവിടെ ഇങ്ങനെ കുറേ മലയാള സിനിമകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്ത് ഇറങ്ങിയൊരു പടമാണ് ED എന്ന് പറഞ്ഞിട്ടുണ്ട്, എക്സ്ട്രാ ഡീസൻറ്റ്. നമ്മുടെ സുരാജ് വെഞ്ഞാറമ്മൂടിൻ്റെ ഒരു സിനിമയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് ആ സിനിമ പോയി കാണാമെന്ന്. അപ്പോൾ ഞാൻ ഇങ്ങനെ കൗണ്ട് എടുത്ത് കഴിഞ്ഞപ്പം അച്ഛനുണ്ട്, പിന്നെ പിള്ളേരുണ്ട്, വേറെ ആരുമില്ല. മമ്മിക്ക് വരാനും പറ്റിയല്ല, നിഷയ്ക്കും വരാനും പറ്റിയല്ല, അവർക്കിഷ്ടമില്ല വരാൻ. അപ്പോൾ അവർക്ക് വേറെ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും റെഡിയായിട്ട് നേരെ പൂത്തട്ട് സിനിമാസിൽ ചെന്നു. അവിടെ നമ്മുടെ പരിചയക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. പ്ലാറ്റിനം ഗോൾഡ് അങ്ങനെ കണ്ടൊരു ടിക്കറ്റാണ് നമ്മളെടുത്തത്. ഏറ്റവും പുറകിൽ, അതായത് ഈ സ്ലൈഡിങ് ചെയറൊക്കെ ഉള്ള ഒരു സോഫ സീറ്റുള്ള ഒരു സംഭവമാണ്. അങ്ങനെ പടമെല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞാനിങ്ങനെ ടിക്കറ്റ് നോക്കി, ഇതിപ്പോൾ എത്ര രൂപയാണ് പോയത്, കാരണം ഒരു രൂപ പോലും നമ്മൾ വെറുതെ കളയില്ലെന്നല്ലേ. അപ്പോൾ അങ്ങനെ ആ ഒരു ദുഃഖത്തോടെ നമ്മൾ നേരെ തിരിച്ച് വീട്ടിൽ വന്നു. അപ്പോൾ ഞാൻ പോയ സമയം ആക്ച്വലി ഒരു ക്രിസ്മസ് സമയമായിരുന്നു. അപ്പോൾ ഈ ക്രിസ്മസ് സമയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിനോട് അടുത്തുള്ള സമയമാണ് അവിടെ രാത്രിയിൽ കരോളൊക്കെ വീട്ടിൽ വരുന്നത്. നമ്മുടെ ഈ സിംഗപ്പൂരാണേലും ഇപ്പോൾ കരോള് നമ്മൾ ഓരോരുത്തരുടെ വീട്ടിലൊക്കെ നമ്മളിങ്ങനെ പോകും. അത് ഓരോ നമ്മുടെ പ്രെയർ ഗ്രൂപ്പ് നമ്മൾ ഓർഗനൈസ് ചെയ്യുന്നവരുണ്ട്, അല്ലാതെ പള്ളികളിൽ നിന്ന് വരുന്നവരുണ്ട്. അതൊരു നല്ലൊരു ഇവൻ്റാണത്. ഞാനൊക്കെ ചെറുപ്പത്തിലായിരുന്നപ്പം ഞങ്ങൾ അയൽവക്കംകാരും ഞങ്ങളെല്ലാവരും കൂടെ കൂടി നമ്മളിങ്ങനെ ഒരു ബാൻഡ് സെറ്റ് പോലെ നമ്മൾ വെച്ചിട്ട് നമ്മൾ പല വീടുകളിലും നമ്മൾ പോവായിരുന്നു. അത് ആ സമയത്തൊക്കെ നമ്മൾ ഭയങ്കര ആവേശത്തോടെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മൾ നിർബന്ധമായിട്ടും നമ്മളത് പോയിട്ടിരിക്കും. അപ്പോൾ അങ്ങനെ ഞാൻ നൊസ്റ്റാൾജിയൊക്കെ അടിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് ഈ ഒരു കരോൾ സംഘം നമ്മുടെ വീട്ടിൽ വന്നത്. അപ്പോൾ പിള്ളേർക്കൊക്കെ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയി. കാരണം ഇത് എങ്ങനെയാണ് ഇതിൻ്റെ, കാരണം അവർ നമ്മുടെ വീട്ടിലോട്ട് ഇങ്ങനെ വളഞ്ഞ് വേണം നമ്മളിങ്ങനെ ഈ കയറാൻ വേണ്ടി. അപ്പം അവരങ്ങ് റോഡിൽ നിൽക്കുമ്പോഴേ ഈ സൗണ്ട് ഇങ്ങനെ വരും. അപ്പോൾ അവർ നമ്മുടെ വീട്ടിലോട്ടാണ് വരുന്നെങ്കിൽ അവിടുന്നേ നമുക്കറിയാൻ പറ്റും, ഇങ്ങനെ കൊട്ടി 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 കുറേ ആൾക്കാർ വന്ന് കുറേ പിള്ളേർ സെറ്റായിരുന്നു വന്നത്. ഞാനിപ്പം വീഡിയോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പം നമ്മുടെ എല്ലാവരും വീട്ടിൽ നിന്ന് എല്ലാവരും ഇറങ്ങി വന്ന് ഉടനെ പിന്നെ അവർ കുറേ ഡാൻസും കളികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാനിങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്, ഞാനത് യൂട്യൂബിലിടാം എന്ന് പറഞ്ഞു. പക്ഷെ ആ യൂട്യൂബിലിടുന്നത് അത് ഇപ്പോഴാണ് ഇടുന്നത്. അന്ന് സംഭവിച്ചാണേലും ഞാൻ ഇട്ടു. അതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് ഭയങ്കര ആവേശമായി, എന്നാൽ പിന്നെ നല്ലതൊന്ന് ഡാൻസ് കളിച്ചേക്കാന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ നല്ലതുപോലെ ഡാൻസ് എല്ലാം കളിച്ച് പിന്നെ എൻ്റെ വീഡിയോ ഒക്കെ അവർ സബ്സ്ക്രൈബ് ചെയ്തു. ഇപ്പം അവർ ഈ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും അവരുടെ ഒരു ഡാൻസും അന്നത്തെ പെർഫോമൻസൊക്കെ എങ്ങനെയായിരുന്നു എന്ന് കാണാൻ വേണ്ടി. അപ്പോൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറേ കുഞ്ഞ് അനുജന്മാർ ഒക്കെയാണ് വന്നത്. എന്നിട്ട് പിന്നെ അവർ ആസ് യൂഷ്വൽ ഇത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മൾ ചെറിയൊരു സംഭാവന അവർക്ക് കൊടുക്കണം. അവർക്ക് സംഭാവന കൊടുത്തു കഴിഞ്ഞ് കഴിയുമ്പോൾ അവർ ഹാപ്പി ആയിട്ട് പിന്നെ ഹാപ്പി ക്രിസ്മസ്, മെറി ക്രിസ്മസ് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ പോകും. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പിന്നെ അതിൻ്റെ കഥകളൊക്കെ പറഞ്ഞ് ഞങ്ങൾ നേരെ ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയി. ഡിന്നർ നല്ല കേരള പൊറോട്ടയാണ്. ഞാനത് ഓൺലൈൻ ഓർഡർ ചെയ്തത് കേട്ടോ. ഓൺലൈന് ഈ ഒരു സംഭവം നമുക്ക് പെട്ടെന്ന് നമുക്ക് ഓർഡർ ചെയ്യാം. ഓൺലൈൻ ഇപ്പം നമ്മുടെ സിംഗപ്പൂർ പോലെ ഗ്രാബ് ഫുഡ് ഇങ്ങനെ പല സംഭവങ്ങളും നാട്ടിൽ അവൈലബിൾ ആണ്. നാട്ടിൽ സ്വിഗ്ഗി, സൊമാറ്റോ ഇതെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 30 മിനിറ്റ് ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിൽ ഈ ഒരു ഫുഡും കറികളും എല്ലാം എത്തിയിരിക്കും. നല്ല ഫ്രഷ് ഫുഡ്, നല്ല ചൂടോടെ നമുക്കത് കഴിക്കുകയും ചെയ്യാം. അപ്പം ഞാൻ ഇടയ്ക്ക് വീട്ടിലിരിക്കുവാണെങ്കിൽ ഞാൻ ഈ സംഭവം ഇത് ഓർഡർ ചെയ്യും. കാരണം നമ്മൾ പോയി മേടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറെടുത്ത് പോയി പാർക്ക് ചെയ്ത് സംഭവം മേടിച്ച് തിരിച്ച് വന്ന് പിന്നെ ആ ട്രാഫിക് കൂടെ എല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ വന്നു കഴിയുമ്പോൾ തന്നെ നമ്മൾ ടയേർഡാവും. ഇതാകുമ്പോൾ നമ്മൾ കുളിക്കാൻ പോകുന്നതിന് മുമ്പ് നമ്മൾ ജസ്റ്റ് ഓർഡർ ചെയ്ത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രഷായിട്ട് തിരിച്ചു വരുമ്പോൾ ഫുഡ് വീട്ടിൽ ഡെലിവറി ചെയ്തിരിക്കും. അങ്ങനെ ഞങ്ങൾ ആ ഒരു ഞായറാഴ്ച അതിഗംഭീരമായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. എല്ലാവരുടെയും ഒരു ആഗ്രഹമാണ് നമ്മൾ നാട്ടിൽ വന്നു കഴിയുമ്പം, അല്ലെങ്കിൽ ഇപ്പം കേരളത്തിൽ അകത്തും വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തും വർക്ക് ചെയ്യുന്നവർ, അല്ലെങ്കിൽ ഇന്ത്യയുടെ വെളിയിലൊക്കെ വർക്ക് ചെയ്യുന്നവർ നാട്ടിൽ വന്നു കഴിയുമ്പം അവരുടെ പേരൻസിൻ്റെ കൂടെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. അപ്പം ഞാൻ മാസങ്ങൾക്ക് ശേഷമാണ് ഞാൻ നാട്ടിൽ ചെല്ലുന്നതുകൊണ്ട് എനിക്കതൊരു ഭയങ്കര ഒരു ഉണർവ് തന്ന ഒരു നിമിഷങ്ങളാണ് ഈ ഒരു ഞായറാഴ്ച ഇങ്ങനെ ഒരു ടൈം സ്പെൻഡ് ചെയ്യുന്നത്. അതായത് നമുക്ക് വേറെ ജോലികളും കാര്യങ്ങളും ഒന്നുമില്ല, ഇവിടത്തെ ആ ഒരു തിരക്കുകളില്ല, ഒരാളും നമ്മളെ ഫോണിൽ വിളിക്കാനില്ല. കാരണം വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് എപ്പോൾ വേണേലും കോൾ വരാം. നമ്മളിപ്പം ലീവിലാണ്, നാട്ടിൽ നമ്മുടെ വീട്ടിൽ നമ്മുടെ മുറ്റത്ത് നല്ലപോലെ ഇരുന്ന് ആഘോഷിക്കുക, പിന്നെ പേരൻസിൻ്റെ കൂടെ ഇരുന്ന് ആഘോഷിക്കുക എന്ന് പറയുന്നതും ആ ഒരു ടൈം സ്പെൻഡ് ചെയ്യുക എന്ന് പറയുന്നതും it's A wonderful thing. അങ്ങനെ ഈ ഞായറാഴ്ച എല്ലാം തീരുന്നതിന് ഒരു പ്രത്യേകതയുണ്ട്.
ഞങ്ങൾ പിറ്റേ ദിവസം സിംഗപ്പൂരിലോട്ട് വരുവാണ്. പിറ്റേ ദിവസം രാത്രിയിലാണ് ഫ്ലൈറ്റ്. അപ്പം ഞങ്ങൾ പാക്കിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ ഒരു 2 ദിവസം മുമ്പേ നമ്മൾ ഏകദേശം ഒന്ന് സെറ്റാക്കിയായിരുന്നു. പിന്നെ നമ്മൾ ഫൈനൽ പാക്കിങ് നമ്മളെപ്പോഴും ആ ഒരു ദിവസം മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. അന്ന് രാവിലെ എഴുന്നേറ്റ് നമ്മൾ പാക്ക് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ പാക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് ഒരു മെസ്സേജ് ഞങ്ങൾക്ക് വന്നത്. അതൊരു ഭയങ്കരമായിട്ടുള്ളൊരു മെസ്സേജായിരുന്നു. ആ മെസ്സേജിൻ്റെ കഥ അടുത്ത വീഡിയോയിൽ പറയാം.